അടുത്ത തവണത്തെ World Cup World Cup year ആവാറായി. അടുത്ത വർഷം ജൂണിൽ ആണ് വേൾഡ് കപ്പ് നടക്കാനായിട്ട് പോകുന്നത്. അതിന് മുമ്പായിട്ട് ഇപ്പോൾ യൂറോപ്പിലൊക്കെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ കോൺമബോളിലൊക്കെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് കഴിഞ്ഞു. മിക്ക ടീമുകളും യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുപ്പത് ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ യോഗ്യത ഇതുവരെ നേടിയിട്ടുള്ളത്. ഇനി പതിനെട്ട് ടീമുകളും കൂടെ യോഗ്യത നേടിയാൽ വേൾഡ് കപ്പ് യോഗ്യത കഴിഞ്ഞു. ഡിസംബർ അഞ്ചിനാണ് നറുക്കെടുപ്പുള്ളത്, ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ്. എന്തായാലും ഇപ്പോൾ നിലവിൽ യോഗ്യത നേടിയ മുപ്പത് ടീമിൽ ആദ്യത്തെ മൂന്ന്, ഒന്ന് ഹോസ്റ്റുമാരെന്ന രീതിയിൽ Canada, Mexico, U S A യോഗ്യത നേടിയിട്ടുണ്ട്. നാലാമത് ജപ്പാൻ വരുന്നു. അഞ്ചാമത് ന്യൂസിലാൻഡ്, ഇറാന്, അർജന്റീന, മുൻ ചാമ്പ്യന്മാർ അർജന്റീന യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. Uzbekistan, South Korea, Jordan, Australia, പിന്നെ Brazil, Ecuador, Uruguay Uruguay Colombia, Paraguay, Morocco, Tunisia, Egypt, Algeria. Egypt അറിയാമല്ലോ, സല കളിക്കുന്നവരാണ്. പിന്നെ അൾജീരിയ, ഗാന, കാപ്പെ വെർട്ടെ, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, ഖത്തർ, പിന്നെ England, Saudi Arabia, Ivory Coast, പിന്നെ സെനഗൽ, മാനെ കളിക്കുന്ന സെനഗൽ, ഫ്രാൻസ്, ക്രൊയേഷ്യ. പിന്നുള്ളത് ഇത്രയും ടീമുകളാണ്. മുപ്പത് ടീമുകൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ബാക്കി പതിനെട്ട് ടീമുകൾ യു എഫ് എന്ന് ഇനിയും കുറേ ടീമുകൾ യോഗ്യത നേടാനുണ്ട്. പോർച്ചുഗൽ അടക്കമുള്ള ടീമുകൾ യോഗ്യത നേടാനായിട്ടുണ്ട്. എന്തായാലും ഇത്രയും ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ ഇതുവരെ യോഗ്യത നേടിയിട്ടുള്ള മുപ്പത് ടീമുകൾ. ഇനി പതിനെട്ട് ടീമുകൾ കൂടി ആകുമ്പോൾ നാൽപ്പത്തിയെട്ട് ടീമുകളായിക്കൊണ്ട് അടുത്ത വേൾഡ് കപ്പിൽ യോഗ്യത നേടും. എന്തായാലും ഇനി പ്ലേ ഓഫ് മത്സരമുണ്ട്. അതുപോലെ തന്നെ പോർച്ചുഗൽ നാളെ അൽമേരിയയായിട്ട് കളിയുണ്ട്. തന്നെ അർമേനിയ. അതിലൊരു പോയിന്റ് നേടിയാൽ മതി, പോർച്ചുഗലിന് വേൾഡ് കപ്പിൽ യോഗ്യത നേടാവുന്നതേ ഉള്ളൂ. പിന്നെ നോർവേ ഇറ്റലി മത്സരമുണ്ട്. അതൊരു കടുത്ത പോരാട്ടമായിരിക്കും. ആരായിരിക്കും ഒന്നാം സ്ഥാനം നേടി യോഗ്യത? നോർവേ തന്നെയായിരിക്കും ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് വീണു പ്ലേ ഓഫ് മത്സരമായിരിക്കും ഇറ്റലി കളിക്കാൻ കളിക്കാൻ സാധ്യതയുള്ളത്. എന്തായാലും ഇത്രയും ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിന് ഇതുവരെ യോഗ്യത നേടിയിട്ടുള്ളത്. എന്തായാലും ഒരു വേൾഡ് കപ്പ് അടുത്ത് വരികയാണ്. എന്തായാലും ഒരു കിട്ടില അടുത്തടുത്ത വേൾഡ് കപ്പ് നമുക്ക് കാണാൻ തന്നെയുള്ളതാണ്. എന്തായാലും കാനഡയിൽ, മെക്സിക്കോയിൽ, യു എസ് എയിൽ നടക്കുന്ന വേൾഡ് കപ്പിൽ ഇതുവരെ മുപ്പത് ടീമുകൾ യോഗ്യത നേടി.